എങ്ങനെയാ മാളു chocobar ഉണ്ടാക്കുക?
ആദ്യം ഇല്ല ആ മിഠായി എടുത്ത്, ചോക്ലേറ്റ് മിഠായി, അത് മിക്സിയിൽ വെച്ച്, എന്നിട്ട് ഒച്ചുണ്ടാവും. അങ്ങനെ ഒച്ചുണ്ടായിട്ട് പിന്നെ അതിലൊരു സാധനം കോലെടുത്ത്, പിന്നെ മറ്റേ ഒരു സാധനമില്ലേ വെള്ള, അതും അതിലേക്ക് മിക്സായി ആയി കഴിഞ്ഞിന് അത് chocobar ഉണ്ടാക്കും. ഒരാൾ മിക്സ് പണി അതുപോലെ ചെയ്തിന് എടുത്ത് ആദ്യം അത് ഒഴിച്ച്, പിന്നെ പിന്നെ ലാസ്റ്റൊക്കെ അതിൽ വെച്ച്, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച്, എന്നിട്ട് കുറേ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് അവിടെ
എന്തിൽ വെക്കും?
ഫ്രിഡ്ജിൽ
ആ, ഫ്രിഡ്ജിൽ. ആ,
അതിൽ വെച്ചിട്ട് കുറേ അതുപോലെ ഓരോ ഒന്നൊന്നൊന്നൊന്നൊന്ന് ആക്കി ഓരോ ഒന്നാവുമ്പോൾ കുറേ വെച്ച് വെച്ച് വെച്ചിട്ട് ഇല്ലേ ഒരു സാധനമാക്കി ആക്കി എല്ലാവർക്കും വന്ന് വന്നിട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ടാക്കുക.
അപ്പം chocobar എങ്ങനെയാ ഉണ്ടാക്കുക?
ഉം.
ആ, അടിപൊളി.